നല്ല സോഫ്റ്റ് മീറ്റ്. നിങ്ങൾക്ക് നല്ല ഓതെന്റിക് മന്തി കഴിക്കണമെങ്കിൽ അതിൻ്റെ പല വെറൈറ്റീസ് ഉള്ള ഒരു മന്തി സ്പോട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ സ്ഥലം നമ്മുടെ കറാമയിൽ കോഴിക്കോട് സ്റ്റാർ റെസ്റ്റോറൻറ്റിന് തൊട്ടടുത്തായിട്ട് വരുന്ന ബാബ് അൽ മന്തി റെസ്റ്റോറൻ്റ് ആണ്. ഇവിടെ മന്തി പല വെറൈറ്റി ഉണ്ടെന്ന് പറഞ്ഞു. ഈ കാണുന്നതെല്ലാം അതിൻ്റെ പല വേരിയേഷൻസ് ആണ്. ഇപ്പോൾ ഈ റൈസ് നിങ്ങൾ ശ്രദ്ധിച്ചോ, പല ടൈപ്പ് ഉണ്ട്, അതുപോലെ പല മസാലയാണെന്ന് കേട്ടു. അപ്പോൾ ഷബീറിനോട് നമുക്കൊന്ന് ഡൗട്ട് ചോദിക്കാനുണ്ട്, മസാല എന്തൊക്കെയാണെന്ന് പറഞ്ഞു തരുമോ?
റെഡ് ടൊമാറ്റോ പേസ്റ്റിൽ കുക്ക് ചെയ്യുന്നതാണ്.
ഉം.
കുറച്ച് പുളിയുള്ള റൈസാണ് വരുന്നത്. യെല്ലോ നമ്മളത് ഓൺ മസാല കുക്കിംഗ് ആണ്. ബാബൽ ഹിന്ദ് എന്നാണ് അതിൻ്റെ പേര്. വൈറ്റ് അമ്പർ എന്ന് പറയും. അജി ഗോൾഡിൽ കുക്ക് ചെയ്യുന്നതാണ്. സ്പൈസസ് മാത്രം യൂസ് ചെയ്ത് കുക്ക് ചെയ്യുന്ന നല്ല സോഫ്റ്റ് റൈസാണ് വരുന്നത്. ഈ മൂന്ന് റൈസിലും ബീഫും അവൈലബിൾ ആണ്.
മന്തി മെയിനായിട്ടൊരു ഗ്രൂപ്പ് ഫുഡ് ആയതുകൊണ്ട് പ്രൈസിൻ്റെ കാര്യം പോർഷൻ്റെ കാര്യമൊക്കെ നമ്മളൊന്ന് ചിന്തിക്കും. പക്ഷേ ഇതേ ഇവിടെ ബാബൽ മന്തിയിൽ പതിനാല് ദിറംസ് തൊട്ടാണ് പോർഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് ഈ ഒരാൾക്ക് കഴിക്കാൻ പറ്റുന്ന ഈ ഒരു ക്വാണ്ടിറ്റിയിൽ അതിന് പതിനാല് ദിറംസ് കൊടുത്താൽ മതി. ഈ റൈസും ചിക്കനും അത് കൂടാതെ ഈ കോംപ്ലിമെൻ്ററി എല്ലാ ഐറ്റംസും ഈ പതിനാല് ദിറംസിൽ ഇൻക്ലൂഡഡ് ആണ്. സൂപ്പ്, തൂം, ടൊമാറ്റോ സോസ്, ഒരു സാലഡ്, സുലൈമാനി, ഇതെല്ലാം ഇവിടെ വന്നിരുന്ന് കഴിക്കുകയാണെങ്കിലും ടേക്ക് അവേ ആണെങ്കിലും ഒക്കെ ഈ പതിനാല് ദിറംസിൽ ഒതുങ്ങും. അത് മാത്രമല്ല പല ടൈപ്പ് മസാലയുള്ള ചിക്കനും റൈസും ഒക്കെ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം എന്ന് വെച്ചാൽ അത് ചൂസ് ചെയ്യാം. ഇതേ പതിനാല് ദിറംസിന്റെ ചിക്കൻ കോംബോ പോലെ മട്ടൻ വരുന്നത് ഇരുപത്തിരണ്ട് ദിറംസ് ആണ്. അപ്പൊ ഇതിന്റെ ചുരുക്കം എന്താന്ന് വെച്ചാൽ ഒരു ഊണൊക്കെ കഴിക്കുന്ന പൈസയ്ക്ക് നമുക്ക് ഇവിടെ നിന്ന് മന്തി കഴിക്കാം. സാലഡ്സ് ഉണ്ടല്ലേ?
സാലഡ്സ് ഉണ്ട്,
ഇതെന്തൊക്കെ സാലഡ്സ് ആണ് വരുന്നത്?
ഫത്തൂഷ് ഉണ്ട്, തബൂലുണ്ട്, ഇത് കൂടാതെ അറബിക് സലാഡ് ഉണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട്.
ഓക്കെ, മട്ടൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റ് ആണ് പിടിക്കുമ്പോൾ. നമുക്ക് റൈസിന്റെ കൂടെ ഒന്ന് കഴിച്ചു നോക്കാം. നല്ല വെൽ കുക്ക്ഡ് ആണ്. ഈ കാണുന്നത് ബാർബിക്യൂ മിക്സ് പ്ലാറ്റർ ആണ്. അതായത് തിക്ക ഉണ്ട്, കബാബ് ഉണ്ട്, അങ്ങനെ ഒരു ഹാഫ് പോർഷൻ ആണ് ഇത് വരുന്നത് അല്ലേ?
ഹാഫ് പോർഷനാണ്.
അടുത്തത് നമ്മുടെ ഫിഷ് ആയിട്ട് ഒരു ഐറ്റം കണ്ടു. അത് ഏത് ഫിഷ് ആണ്?
ഇത് സീബ്രിമാണ്.
ഓ,
സീബ്രിം ഈ മൂന്ന് റൈസിലും സീബാസും സീബ്രിമും അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
ഓക്കെ. ചാർക്കോൾ നമ്മൾ ലെബനാനി ടൈപ്പിൽ വരുന്ന ചാർക്കോളാണ്, ജ്യൂസി ടൈപ്പിൽ വരുന്ന ചാർക്കോൾ മൂന്ന് റൈസിലും ചാർക്കോളും അവൈലബിൾ ആണ്.
ഓക്കെ,
ഇതിൽ ഷിസ്താവുക്ക് വിത്തും chicken kebab with lamb chops with എല്ലാ കബാബ്സ് ഐറ്റം വിത്ത് വിത്ത് മൂന്ന് റൈസിലും അവൈലബിൾ ആണ്.
അപ്പൊ നിങ്ങൾക്ക് ഏത് ടൈപ്പ് മന്തി കഴിക്കണമെങ്കിലും ദേ ബാബൽ മന്തിയിൽ ഈ എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ കോഴിക്കോട് സ്റ്റാർ ഗ്രൂപ്പിൻ്റെത് തന്നെയാണ് ബാബൽ മന്തി. ഇവിടെ കറാമയിലാണ് ലൊക്കേഷൻ വരുന്നത്. കോഴിക്കോട് സ്റ്റാർ റെസ്റ്റോറൻറ്റിൻ്റെ തൊട്ടടുത്താണ് ബാബൽ മന്തി വരുന്നത്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാൻ ഒരു നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്.